Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. എല്ലാവർക്കും സമങ്കയുടെ ബിഗ് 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 clearence സെയിലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ clearence sale തുടങ്ങാനല്ലേ. ഈ ഒരു clearence sale ഇത് പാർട്ട് പാർട്ടായിട്ടായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുക, പല പല പാർട്ടായിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സെയിൽ എന്ന് തീരുന്നോ അതോട് കൂടിയിട്ട് അടുത്തെങ്ങും പിന്നെ നമുക്ക് ക്ലിയറൻസ് ഉണ്ടാവില്ല. അപ്പോൾ ആർക്കെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പിന്നീട് നമുക്ക് ഈ ഒരു സെയിൽ ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, ഈ ഒരു ക്ലിയറൻസ് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കളക്ഷൻസൊക്കെ ഉണ്ടാവും വെബ്സൈറ്റിൽ. പക്ഷേ ഈ റേറ്റിന് നമുക്ക് ഇപ്പം മാത്രമേ കിട്ടുള്ളൂ. നല്ലൊരു ബിഗ് ക്ലിയറൻസ് ആണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. നല്ല ഒരു അടിപൊളി പ്രൈസ് റേഞ്ചിൽ കുറേ കുർത്തീസ് നമ്മൾ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഇത് ലിമിറ്റഡ് ടൈം ഓഫർ പ്രൈസിലായിരിക്കും നമ്മൾ ഈ ഒരു clearence sale കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ പർച്ചേസ് ചെയ്തോളൂ. ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ കളക്ഷൻസ് എല്ലാം 50യുടെ മുതലുള്ള കളക്ഷൻസ് എല്ലാം തന്നെ നമ്മൾ ഈ ഒരു clearence sale ഉൾപ്പെടുത്തുകയാണ്. നല്ല കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ കുർത്തീസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. വെബ്സൈറ്റിലായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റിൽ വേറെ റേറ്റിനായിരിക്കും വരിക. അപ്പോൾ ലിമിറ്റഡ് ടൈം ആയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആക്കുന്നത്. ഈ കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ പറ്റിയൊരു ടൈം ഇപ്പോഴാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ അവൈലബിൾ ആയിരിക്കില്ല. പിന്നീട് ഈ കളക്ഷൻസ് എല്ലാം വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അത് വേറെ റേറ്റിനായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സാധാരണ, അതായത് ഒരുപാട് ബജറ്റൊന്നും ഇല്ലാത്ത സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ കളക്ഷൻസ് അവൈലബിൾ ആക്കുന്നത്. പക്ഷെ അത് എപ്പോഴും നമുക്ക് അങ്ങനെ ഒരു റേറ്റിൽ കൊണ്ടുവരാനും പറ്റില്ല. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻസിലേക്ക് പോകാം. ഇന്ന് ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് 150യുടെ കളക്ഷൻസ് ആണ്. 150യുടെ കളക്ഷൻസ് നിങ്ങൾക്ക് അറിയായിരിക്കും. കോട്ടൺ സിൽക്കിൽ ഷോർട്ട് കുർത്തീസ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു കളക്ഷൻ വരുന്നത്. ഇതേപോലെ ബാക്കിലൊരു ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ അത് എടുത്തു പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടൊരു പരാതി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കോളർ കുർത്തിയാണ്. ബാക്കിൽ ഇതാ ഇതേപോലെ ഒരു ജോയിൻറ്റ് വരുന്നുണ്ട്. അത് നിങ്ങൾ അത്ര വിസിബിളൊന്നും അല്ല, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം. 150ക്ക് കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ സിൽക്കിൻ്റെ കുർത്തി 150ക്ക് തരിക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ അറിയാം. നിങ്ങൾക്കൊരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് ഈ രീതിയിൽ എടുക്കണമെങ്കിൽ തന്നെ എത്ര രൂപയാകും എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഷോർട്ട് കുർത്തിയായിട്ടാണ് വരുന്നത്. 38 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരിക. ഇതേപോലെ 3/4 സ്ലീവാണ് വരുന്നത്. കോളർ നെക്ക് ഉണ്ട്. ബാക്കിൽ നമുക്ക് ഇതേപോലൊരു ജോയിൻറ്റ് വരുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ആണ്, കണ്ടില്ലേ? ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് മെറൂണാണ്. നല്ലൊരു കോളർ നെക്കോട് കൂടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ?
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ആഷ് കളറാണ്. അറിയാം, ഒരു നൈറ്റി വരെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 250 300 രൂപ കൊടുക്കാണ്ട് ഒരു നൈറ്റി പോലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ആ സ്ഥാനത്താണ് കോട്ടൺ സിൽക്ക്. ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത കോട്ടൺ സിൽക്കിൻ്റെ ഫാബ്രിക്കിൽ നമ്മൾ ഷോർട്ട് കുർത്തീസാണ് 150-ക്ക് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. പാരറ്റ് ഗ്രീൻ ആണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ബ്ലൂ, ഒരു ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള ബ്ലൂ ആണ് കേട്ടോ. ഗ്രീനും മെറൂണും ഒക്കെ കൂടി കമ്പൈൻ ചെയ്ത് വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് മാംഗോ യെല്ലോ. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു 150യുടെ കുർത്തീസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. XL XXL സൈസുകളിലാണ് നമുക്ക് ഈ ഒരു കളക്ഷൻ വരുന്നത്. ലാർജ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. കാരണം 150-ക്ക് കോട്ടൺ സിൽക്കിൻ്റെ ഒരു കുർത്തിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല വർത്താണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ സിൽക്കിൻ്റെ തന്നെ ബുട്ടയിൽ വന്നിട്ടുള്ള സെയിം പാറ്റേണിൽ ചെയ്തിട്ടുള്ള കളക്ഷനാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരെ നല്ലൊരു കോഫി കേട്ടോ. അതിൽ ഫുള്ളായിട്ട് ഇതേപോലെ ബുട്ടയുടെ വീവിങ് വരുന്നുണ്ട്. ത്രെഡിൻ്റെ വീവിങ് ആണ് വരുന്നത്. പ്രിൻ്റ് അല്ല, ത്രെഡിൻ്റെ വീവിങ് തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് കോഫിയാണ് വരിക. ബാക്കിയെല്ലാം സെയിം. 38 ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു കളക്ഷൻ വരിക. നല്ലൊരു ആ ഷെയ്ഡ്. ഈ ഒരു ഫാബ്രിക്കൊന്നും നിങ്ങളെനിക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ കുർത്തീസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പലരുടെയും കയ്യിൽ കാണും. അപ്പോൾ അതുകൊണ്ട് മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നെക്സ്റ്റ് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു പാറ്റേണിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ബോട്ടവും ദുപ്പട്ടയൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. കോട്ടൺ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ബുട്ടയുടെ വീവിങ്ങിൽ ഉള്ള ഡിഫറൻസ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട തരത്തിലുള്ളൊരു ഫാബ്രിക് അല്ല, സോറി, കോട്ടൺ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഫുൾ ബോഡി ഇതേപോലെ സെൽഫ് കളറിൽ വന്നിട്ടുള്ള ത്രെഡ് വെച്ചിട്ടാണ് ഫുൾ ഇതേപോലെ വീവിങ് വരുന്നത്. നല്ലൊരു ഒലീവ് ഗ്രീൻ അല്ലെങ്കിൽ പാരറ്റ് ഗ്രീൻ, ഒലീവ് ഗ്രീനിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡെന്ന് പറയാം. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്. അടുത്ത കളക്ഷൻ വരുന്നത് മെറൂൺ. ഇതിലെല്ലാം സെൽഫായിട്ട് ആ ഒരു വീവിങ് വരുന്നുണ്ട് കേട്ടോ. ഒരു പീച്ച് ഷെയ്ഡ് കേട്ടോ.
ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. നല്ല കംഫർട്ട് വെയർ ആണ്. നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീൻ, അടുത്തത് നേവി ബ്ലൂ. ഇതിലെല്ലാം സെൽഫായിട്ട് ഒരു ത്രെഡിൻ്റെ വീവിങ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളക്ഷൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡിഷ് മറൂൺ ആണ് കേട്ടോ. അടുത്തത് റോയൽ ബ്ലൂ. എൻ്റെ എല്ലാ വീഡിയോസിനും വോയിസ് കുറവെന്നുള്ളൊരു പരാതിയുണ്ട്. എന്താണെന്ന് അറിയില്ല. മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം സൗണ്ടിൽ തന്നെയാണ് സംസാരിക്കുന്നത്, എന്നിട്ടും വോയിസ് എന്താണ് കുറവെന്നുള്ളത് അറിയില്ല. എനിക്ക് അത്യാവശ്യം വോയിസ് ഉള്ളതായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അറിയില്ല. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ. അത്യാവശ്യം എല്ലാവർക്കും ചേരുന്ന എല്ലാ ഷെയ്ഡ്സിലും നമുക്ക് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. പാരറ്റ് ഗ്രീൻ ആണ് നെക്സ്റ്റ് വരുന്നത്. ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ഡാർക്കർ ടോണാണ് കേട്ടോ അടുത്തായിട്ട് വരിക. പല ഷെയ്ഡ്സ് നമുക്ക് വീഡിയോയിൽ അത്ര സെയിം ഷെയ്ഡല്ല കാണുന്നത്, എങ്കിലും ഒരു 90-93% തന്നെ സെയിം ഷെയ്ഡെന്ന് വേണമെങ്കിൽ പറയാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് നമുക്ക്, അതായത് ഈ കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ രണ്ട് ടൈപ്പ് ബുട്ടയാണ് കാണിച്ചിട്ടുള്ളത്. ഇത്രയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 200-നാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. ഇനി ഇന്നത്തെ വീഡിയോയിൽ ഒരു കളക്ഷനോടെ ഞാൻ അവൈലബിൾ ആക്കുന്നുണ്ട്. ഷോർട്ട് കുർത്തി തന്നെയാണ്. ഇത് വന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. ഫാബ്രിക് വന്നിട്ടുള്ളത് ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്ക് ജയ്പൂർ കോട്ടണിൻ്റെ കംഫർട്ട് എന്താണെന്നുള്ളത് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ. സെയിം രീതിയിൽ ചെയ്തിട്ടുള്ള ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. ഇതേപോലെ ഒരു ജോയിൻറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്കൊരു ജീൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ജീൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് സ്റ്റൈൽ ചെയ്യാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂണാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവിൽ വന്നിട്ടുള്ള ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Pure Jaipur cotton. Next shade വരുന്നത് മെറൂൺ തന്നെയാണ്. പ്രിൻറ്റിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കോട്ടൺ ഞാൻ കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ കുറേ പേര് ചോദിക്കുന്നുണ്ട് കോട്ടൺ കുർത്തീസ് അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ നല്ല ബജറ്റ് റേറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ കുർത്തീസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇങ്ങനെ വരും കേട്ടോ. വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡ്.
ഓഫീസിലൊക്കെ പോകണവർക്ക് വളരെ ആപ്റ്റായിട്ട് വരുന്നൊരു കളക്ഷനാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു കോഫിന്നോ മിലിറ്ററി ഗ്രീൻ കോഫി കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇതേപോലെ വരും ക്ലോസർ വ്യൂ. ഇത്രയും കളക്ഷൻസാണ് നമുക്ക് ഈ ഒരു ജയ്പൂർ കോട്ടൻ്റെ ഈ ഒരു ഷോർട്ട് കുർത്തിയിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 150യുടെ ഒരു കളക്ഷനോടെ ഞാൻ കാണിക്കുകയാണ്. നമുക്ക് ആദ്യം നമ്മുടെ 150യുടെ കുർത്തീസായിട്ട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നൊരു കുർത്തിയായിരുന്നു ഇത്. ദാ ഈ ഒരു കുർത്തി നിങ്ങൾക്കൊക്കെ അറിയാം, ഇത് 150 ആണ്. ഇത് ഫുൾ ലെങ്തിൽ വരുന്നതാണ് കേട്ടോ. 46 ഇഞ്ച് ലെങ്തിൽ വന്നിട്ടുള്ള 150യുടെ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ഇത് രണ്ട് രീതിക്ക് നമുക്ക് അവൈലബിൾ ആണ്. വിത്തൗട്ട് കോളറും വിത്ത് കോളറിലും നമുക്കിത് അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു കളക്ഷനിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോർട്ട് കുർത്തീസ് എല്ലാം തന്നെ നമുക്ക് വരുന്നത് XL XXL സൈസുകളിലാണ്. ലാർജ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാം. ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് L to 3XL size വരെ അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. റേറ്റ് വരുന്നത് 150 മാത്രമേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ ജയ്പൂർ കോട്ടൺ വരുന്നത് 250. അങ്ങനെ ഈ മൂന്ന് പ്രൈസ് റേഞ്ചിലാണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ചാൻസാണ്, ഇത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇന്നത്തെ ഒരു വീഡിയോയിൽ ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കളക്ഷൻസോടെ കാണിക്കുകയാണ് ഈ വീഡിയോയിൽ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോട്ടൺ കളക്ഷൻസ് എന്താ അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളക്ഷൻ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കളക്ഷനാണ്. കോളർ പാറ്റേണിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഓക്കെ, ലാർജ് XL സൈസിലാണ് കേട്ടോ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം കുർത്തി തന്നെ നമുക്ക് വേറൊരു പ്രിൻറ്റിലും അവൈലബിൾ ആണ്. വളരെ കംഫർട്ടാണ്. സോഫ്റ്റ് ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ ഈ കളക്ഷൻ വന്നിട്ടുള്ളത്. അത് രണ്ടും നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ദാ ഈ ഒരു കളക്ഷൻ വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റ് മാത്രമേ നമുക്ക് വിത്ത് ലൈനിങ്ങിൽ വരുന്നുള്ളൂ. ഓക്കെ, ദാ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഈ മൂന്ന് പ്രിൻറ്റിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വരുന്ന ജയ്പൂർ കോട്ടൻ്റെ കുർത്തീസ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 385 രൂപയാണ് റേറ്റ് വരുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഹാൻഡ് വർക്ക് കളക്ഷനും വരുന്നുണ്ട്. ജയ്പൂർ കോട്ടൺ തന്നെയാണ്, കണ്ടില്ലേ? ഇതേപോലെ വളരെ സിമ്പിളായിട്ടുള്ളത് നമുക്കറിയാവുന്ന കളക്ഷൻസൊക്കെ തന്നെയാണ്. ഇതും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 രൂപയാണ്. നല്ല ഒരു വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. 399 രൂപയ്ക്കാണ് ഈ ഒരു ജയ്പൂർ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആവുന്നത്. പ്രിൻറ്റിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ക്ലിയറൻസിൻ്റെ സമയത്ത് മാത്രമേ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് ആവുള്ളൂ. ഈ ഒരു ക്ലിയറൻസ് കഴിഞ്ഞാൽ പിന്നെ വേറെ റേറ്റിലായിരിക്കും വരിക. വരുന്നത് നല്ലൊരു റെഡിഷ് സോറി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. കുറച്ച് ടൈം, ഒരു ലിമിറ്റഡ് ടൈം ആയിട്ടാണ് നമുക്ക് ഈ ഒരു ക്ലിയറൻസ് വരുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ഓഫർ പ്രൈസിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോളൂ. ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു ഓഫർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വെബ്സൈറ്റിലായിരിക്കും അവൈലബിൾ ആയിരിക്കുക, വേറെ റേറ്റിലായിരിക്കും വരിക. അപ്പോൾ മാക്സിമം കുറഞ്ഞൊരു പ്രൈസ് റേഞ്ചിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഈ ഒരു ക്ലിയറൻസിൻ്റെ നെക്സ്റ്റ് പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Anila, take care and bye.